ബലാബലം വിൽക്കുന്നു. ഗവൺമെന്റിന് ജനങ്ങൾ കുറെ കൂടി വിശ്വാസം അർപ്പിക്കുന്നു. അതിനനുസരിച്ച് കുറെ കൂടി ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും തുട മുന്നോട്ട് പോകുന്നതിനുമായിരിക്കും ശ്രമിക്കുക.
ഈ പാലക്കാട് സംഭവിച്ചത് സി പി എമ്മിന്റെ ഒരു നയത്തിൽ വന്ന ഒരു പാളിച്ചയായിട്ട് കണക്കാക്കാൻ പറ്റുമോ?
ഏതാ ബി ജെ പിയും ഞങ്ങളും തമ്മിലുള്ള അന്തരം കുറഞ്ഞതും ഞങ്ങളുടെ വോട്ട് കൂടിയതും അത് പാളിച്ചെന്ന് സാധാരണ വിലയിരുത്താൻ പറ്റില്ലല്ലോ.
അല്ല, കോൺഗ്രസിൽ നിന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തിയ സി പി എമ്മിന് സ്വന്തമായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ കഴിയാത്തത് കൊണ്ടാണെന്നൊരു വിമർശനവും വന്നല്ലോ.
അതിപ്പോൾ എന്തെല്ലാം വിമർശനം വിമർശനം ഓരോരുത്തർക്കും അവരവരുടെ രീതിയിൽ ഉന്നയിക്കാമല്ലോ. അത് വരണമെങ്കിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ മത്സരിച്ചു, അതിനേക്കാളും വോട്ട് വല്ലാതെ കുറഞ്ഞു. ആ ആ രൂപത്തിലായിരുന്നെങ്കിൽ നിങ്ങൾ പറയുന്നതാണെങ്കിൽ ഓ അത് അതിൽ അങ്ങനെ ആലോചിച്ചൂടെ, അതല്ലേ കാരണം എന്ന് സാമാന്യ യുക്തിയിൽ ചിന്തിക്കാം. ഈ ചോദ്യത്തിന് അങ്ങനെ സാമാന്യ യുക്തിയായിട്ട് പ്രശ്നം നിൽക്കുന്നില്ല. കാരണം ഞങ്ങളുടെ സ്വന്തം സ്ഥാനാർത്ഥി മത്സരിച്ചതിനേക്കാളും കുറച്ചുകൂടി മെച്ചപ്പെട്ട രൂപത്തിൽ ഞങ്ങൾക്ക് മുന്നോ- നിങ്ങൾ കാണേണ്ടത് ഒരു അവിശുദ്ധമായിട്ടുള്ള ഒരു രാഷ്ട്രീയമല്ലേ യു ഡി എഫ് കൈകാര്യം ചെയ്തത്. ആദ്യം പ്രകടനം നടത്തിയ എസ് ഡി പി I ആണ്, ജമാഅത്തെ ഇസ്ലാമി. അപ്പോൾ യു ഡി എഫിന് വിപുലപ്പെടാനൊരു സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ അവർക്ക് ഇനിയിപ്പോൾ എസ് ഡി പി ഐയും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിയെയും യു ഡി എഫിൻ്റെ ഘടകകക്ഷികളാക്കാം. രണ്ട്, ആർ എസ് എസ്സുകാരനായി തന്നെ കോൺഗ്രസിലും പ്രവർത്തിക്കാം. നേരത്തെ ജനതാ പാർട്ടിയിൽ ഒരു ഇരട്ട അംഗത്വ പ്രശ്നം വന്നിരുന്നു, ആർ എസ് എസിലും ജനസ ഈ രണ്ട് അംഗത്വം പറ്റുമെന്നുള്ളത്. അതിന് പുതിയ പ്രശ്നം വരും. ഇപ്പോൾ കാര്യാലയത്തിന് സ്ഥലം കൊടുക്കുന്നവർക്കും ആർ കോൺഗ്രസിൽ തുടരാം, ആ, കൊ- ശാഖയ്ക്ക് കാവൽ നിന്നവർക്ക് തുടരാം, ശാഖ നടത്തുന്നവർക്ക് തുടരാം. അപ്പോൾ ഒരു ഇരട്ട അംഗത്വത്തിൻ്റെ പ്രശ്നം ഇനി കോൺഗ്രസിനകത്ത് ഉയരാൻ പോവുകയാണ്. ഇത് ആർ എസ് എസിനൊപ്പമാണ്. ഒരു വശത്ത് ആർ എസ് എസിനെ ആർ എസ് എസ്സുകാരനായി തന്നെ കോൺഗ്രസിനകത്ത് നിർത്താം, മറുവശത്ത് എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയും മുന്നണിയിൽ നിർത്താം. അപ്പോൾ ഒരു പ്രതിസന്ധി ഇനി പതുക്കെ പതുക്കെ കോൺഗ്രസിനകത്ത് രൂപം കൊള്ളും. അതിൻ്റെ ചില ഇത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിൽ നിന്നുണ്ടാകും എന്ന് തന്നെയാണ് കണക്കാക്കേണ്ടത്.